ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇച്ചിരി ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു മീഷോന്ന്, ഫ്രിഡ്ജ് ഓർഗനൈസേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ കാണിക്കാൻ പോകുന്ന ചില ഫ്രിഡ്ജ് ഓർഗനൈസറാണ്. ഫ്രിഡ്ജ് മാത്രമല്ല, നമുക്ക് എവിടെ വേണമെങ്കിലും ഓർഗനൈസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ആദ്യത്തെ പ്രോഡക്റ്റ് ഈ സ്റ്റീൽ ബോക്സസ് ആണ്. ഇത് ഞാൻ ഫ്രിഡ്ജിനകത്ത് നമുക്ക് പ്രീ മീൽ പ്രിപ്പറേഷന് വേണ്ടി വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി പ്ലാസ്റ്റിക്കിനെ കാട്ടി ഗ്ലാസ് അല്ലെങ്കിൽ സ്റ്റീലാണ് നല്ല യൂസ്ഫുൾ അല്ലെങ്കിൽ നല്ല ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് പറയില്ലേ പ്ലാസ്റ്റിക്കിനെ കാട്ടി, അതിനാണ് ഇങ്ങനത്തെ സ്റ്റീൽ മേടിച്ചത്. അപ്പോൾ എല്ലാത്തിൻ്റെ കൂടെ അടുപ്പ് കിട്ടിയിട്ടുണ്ട്, ലിഡ് കിട്ടിയിട്ടുണ്ട്, അഞ്ച് ബോക്സസ് ഉണ്ട്, അഞ്ച് സൈസസ് ആണ്, ചെറുത് തൊട്ട് ഇച്ചിരി വലുത് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല ഇതിൻ്റെ ഈ സ്റ്റീൽ ബോക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പം നമ്മളിത് വാങ്ങുമ്പോൾ ലിഡൊക്കെ ഫിറ്റ് ആണോ പെർഫെക്റ്റ് ആണോ എന്നൊക്കെ നോക്കി വാങ്ങണം. അല്ലെങ്കിൽ നമുക്ക് അത് കൊടുത്തിട്ട് നമുക്ക് റിട്ടേൺ മേടിക്കാം, വേറെ റിട്ടേൺ മേടിക്കാൻ പറ്റും. അപ്പോൾ ബോക്സസ് കറക്റ്റാണോ ഇല്ലേ നമ്മളതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ അഞ്ച് ബോക്സസ് ഉണ്ട്, അഞ്ചിൻ്റെ കൂടെ ലിഡും കിട്ടിയിട്ടുണ്ട്. കൊള്ളാം, ക്വാളിറ്റിയൊക്കെ നന്നായിട്ടുണ്ട്. ലിഡ് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ച് മേടിച്ചാൽ മതിയാവും. അപ്പോൾ ഈ പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി അടുത്ത പ്രോഡക്റ്റ്, ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ മേടിച്ചത് ഇതും ഒരു ഫ്രിഡ്ജ് ഓർഗനൈസർ എന്ന് പറയാം. പക്ഷേ ഇത് നമുക്ക് മൾട്ടി യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ആദ്യം കാണിച്ച ബോക്സ് തന്നെ നമുക്ക് സ്നാക്സ് വയ്ക്കാം, കുക്കീസ് വയ്ക്കാം, എന്ത് വേണമെങ്കിലും വയ്ക്കാം, കറികൾ ബാക്കി വന്നാലും വയ്ക്കാം. അതേപോലെ തന്നെ ഈ ബോക്സസ് ഞാൻ കണ്ടിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വെളുത്തുള്ളി പച്ചമുളകൊക്കെ നമ്മൾ വയ്ക്കുന്ന രീതിയിലാണ് കണ്ടിട്ടുള്ളത്. നമുക്ക് പ്രീ മീ മീൽ പ്രിപ്പറേഷൻ ആവശ്യമുള്ള ക്യാരറ്റ് ആണെങ്കിൽ ക്യാപ്സിക്കം, കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമുക്ക് എല്ലാം റിമൂവ് ചെയ്ത് ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇച്ചിരി ഈസി ആയിട്ട് തോന്നി. അത് മാത്രമല്ല, നമുക്ക് ഈ സ്റ്റോറേജ് ബോക്സ് ഫ്രിഡ്ജിന് വേണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് ഇപ്പോൾ നെയിൽ പോളിഷ് ആണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് കമ്മൽ, പൊട്ട് ഇങ്ങനത്തെ ഐറ്റം യൂസ് ചെയ്യാൻ വേണ്ടിയും യൂസ് ചെയ്യാം. അല്ലെങ്കിൽ എനിക്കിത് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്രോഡക്റ്റ് പ്ലാസ്റ്റിക് ആണ്, അപ്പോൾ നമ്മുടെ കംഫർട്ട് അനുസരിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത ഫ്രിഡ്ജ് ഓർഗനൈസർ ഇത് ഞാൻ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ നമുക്കിത് വയ്ക്കാൻ വേണ്ടിയാണ്. ഫ്രിഡ്ജിൻ്റെ സൈഡിൽ നമുക്ക് വച്ച് കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ ഉള്ള ഏരിയയിൽ വച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്ത് ക്യാരറ്റ്, കുക്കുംബർ അങ്ങനത്തെ കുറേ പ്രോഡക്റ്റ്സ് വയ്ക്കാമെന്നാണ്. പക്ഷേ എൻ്റെ ഫ്രിഡ്ജിനകത്ത് ഇത് വയ്ക്കാൻ അങ്ങനെ പറ്റിയില്ല. സൈഡിൽ അങ്ങനെ ഇതിൻ്റെ ഒരു സ്പേസ് അനുസരിച്ചിട്ട് പ്ലേസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് വയ്ക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ഇത് റിട്ടേൺ കൊടുത്തിട്ടില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ മൾട്ടി യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഇത് റിട്ടേൺ കൊടുക്കാത്തത്. അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കി കാണുന്നതിൽ ചിലത് നമുക്ക് ബെനിഫിറ്റ് ആയിരിക്കും, ചിലപ്പോൾ ചിലത് നമുക്ക് യൂസ് അല്ലായിരിക്കും. പിന്നെ ഇത് മൾട്ടി പർപ്പസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് മൂന്ന് പ്രോഡക്റ്റും ഇഷ്ടപ്പെട്ട് വാങ്ങുമ്പോൾ ഡിഫക്റ്റീവ് ആണോ ഇല്ലേ നോക്കി വാങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഇങ്ങനത്തെ നല്ല നല്ല അടിപൊളി വീഡിയോയ്ക്ക് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank.